Hello, Priya ഫാഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഷോപ്പ് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ Pampady ഐവർമഠത്തിന്റെ അടുത്താണ്. നേരിട്ട് ഷോപ്പിലേക്ക് വരുന്ന ആൾക്കാർ വിളിച്ചിട്ട് വരിക കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് എൻക്വയറി വന്ന് സ്റ്റോക്ക് ഔട്ടായി പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഭയങ്കര ഡിമാൻഡ് ഉണ്ടായിരുന്ന മെറ്റീരിയൽ ആണ്. വന്ന സമയത്ത് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ തരാം കേട്ടോ. കാരണം അവസാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരക്കാവും. അതുകൊണ്ടാണ് ഈ പൂരം സീസണൊക്കെ വന്നു കഴിഞ്ഞാൽ പൂരത്തിൻ്റെയൊക്കെ ഡ്രസ് കോഡുകളും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർ നേരത്തെ കൂട്ടി വിളിച്ച് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് മെറ്റീരിയൽ കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ രാജസ്ഥാനി പ്രിന്റിൽ വരുന്ന ക്രൈപ്പിന്റെ മെറ്റീരിയൽ കേട്ടോ. മീറ്റർ 55 രൂപ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടോ, മൂന്നോ നാലോ പ്രാവശ്യമായി റീസ്റ്റോക്ക് ചെയ്യുന്നു കേട്ടോ. നല്ല ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ടോപ്പിനാണെങ്കിലും ഫ്രോക്കിനാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. നമുക്ക് ക്രൈപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇതിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി പറയാണ് കേട്ടോ. അതിലൊരു ഗ്ലൈസിങ് പോലെ ഉണ്ട്. ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഗിൽറ്റ് അല്ല കേട്ടോ വരുന്നത്. നല്ല കളർ കോമ്പിനേഷനും ആണ് വരുന്നത്. അപ്പൊ അന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുറെ പേര് ഇനി റീസ്റ്റോക്ക് ചെയ്യോ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്തായാലും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞ ആൾക്കാരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത ഇതാണ് വരുന്നത്, ബ്ലൂ ആണ് വരുന്നത്, നേവി ബ്ലൂ ആണ് കേട്ടോ. അടുത്തത് മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതെല്ലാം മീറ്റർ 55 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ക്രൈപ്പിന്റെ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. കോട്ടൺ കതറൊക്കെ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ടോപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക്. 75 രൂപയാണ് മീറ്റർ വരുന്നത്. നമുക്ക് ടോപ്പ് അതുപോലെ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. സ്കൈ ബ്ലൂവിൽ ഒരു യെല്ലോയും അതുപോലെ വൈറ്റുമാണ് ആ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ഡിസൈൻ വരുന്നത്. അടുത്തത് ഒരു റോസ് ആണ് വരുന്നത്. ഡാർക്ക് റോസ് കളറിൽ വരുന്നതാണ്.
കേട്ടോ. ഡിസൈൻ വരുന്നത് സെയിം ആണ്, യെല്ലോയും വൈറ്റും ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അതേപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് കുർത്തിയൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആണല്ലോ, അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ ഇത് വെച്ചിട്ട്. അടുത്തത് ഇതാ ഈ ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേണിലാണ് വരുന്നത്. നല്ലൊരു ഡിസൈൻ ആട്ടോ വരുന്നത്. ഇതും കോട്ടൺ ആണ് വരുന്നത്. ഇത് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ മാങ്ങ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ടോപ്പ് അടിച്ച് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ഈ ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇത് മീറ്റർ വന്നിട്ട് 75 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് വഴിയാണ് കേട്ടോ നമ്മൾ ഓർഡർ എടുക്കുന്നത്. പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരുപാട് ഫേക്ക് പേജസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആകെ പ്രേമകുമാർ TK എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലേക്കാണ് നമ്മൾ ക്യാഷ് മേടിക്കാറുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ, ആർക്കും അബദ്ധം പറ്റണ്ട. വേറെ പേജുകൾ ഒരുപാട് ഫേക്ക് പേജുകൾ ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മുടെ പേര് വെച്ച് മാത്രമല്ല, പല ബുട്ടിക്കിന്റെ ഒക്കെ ഇതേപോലെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് ഫേക്കായിട്ട് ചെയ്യുന്നവർ. അപ്പോൾ അതിൽ പോയി പെടാതിരിക്കുക കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.